ഇവിടെ പണിക്ക് ആരണ്ട വിളിച്ചപ്പോഴേ എനിക്കൊന്ന് പ്ലംബിങ്ങിന് വരണ്ട. എനിക്ക് പേരെന്തുവാ? ബിജുവോ?
മോഷണത്തിനിടയിൽ കള്ളനെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് വളഞ്ഞിട്ട് പിടികൂടി. മോഷണത്തിൽ വേണ്ടത്ര പരിചയമില്ലാത്ത കള്ളൻ അലമാര കുത്തി തുറന്ന ശബ്ദം പുറത്തു കേട്ടതാണ് കള്ളന് പണിയായത്. പ്രതി മുൻപ് വീട്ടിൽ പ്ലംബിംഗ് പണിക്ക് വന്നതായും പറയപ്പെടുന്നു.
പ്ലംബിങ്ങിനെ വല്ലതും വിളിച്ചിട്ടുണ്ട് ഇവിടെ ആരോ ബിജു എന്ന് എനിക്ക് തോന്നുന്നതായിരിക്കും. തുറക്കാൻ പറഞ്ഞേ.
പ്ലംബിങ്ങിന് വിളിച്ചാൽ
ഏമലേ, കഥ തുറന്നേ.
ഇവനെ പണിക്ക് വിളിച്ച ഒരു ദിവസം മാത്രം വേണത്തെ കാട് കളയാൻ.
ആ, നോക്ക്, നോക്കണേ, നോക്കണേ.
ഇവനാരെയാ ക്യാമറ വിളിക്കുന്നത്? സാറേ, ഇവനാരുടെ ഫോൺ വിളിക്കുന്ന?
ഏമലേ,
അതിനോട്.
പത്തനംതിട്ട കടമനിട്ടയിലാണ് സംഭവം. കടമ്മനിട്ട സ്വദേശി അമലാണ് പോലീസിന്റെ പിടിയിലായത്. വീട്ടിൽ ആളില്ല എന്നറിഞ്ഞു തന്നെയാണ് പ്രതി മോഷണത്തിനായി അകത്തു കയറിയത്. അലമാര പൊളിക്കുന്ന ശബ്ദം നല്ല രീതിയിൽ പുറത്തു കേട്ടതോടെ സംശയമായ നാട്ടുകാർ വീട്ടുകാരെ വിളിച്ചു. തുടർന്നാണ് വീട് വളഞ്ഞത്. അറിയിച്ചതനുസരിച്ച് ആറന്മുള പോലീസ് എത്തി അമലിനെ കസ്റ്റഡിയിലെടുത്തു. മോഷണം നിഷേധിച്ച കള്ളനോട് എന്തിനാണ് അലമാര പൊളിച്ചതെന്ന ചോദ്യത്തിന് അലമാര ബ്രേക്കായിട്ടുണ്ടോ എന്ന് നോക്കാനാണ് കള്ളൻ പോലീസിനോട് ആവശ്യപ്പെട്ടത്.
സാറേ, അലമാര ബ്രേക്കായി നോക്കാതെ.
ബ്രേക്കായി നോക്കാം.
നോക്ക്.
പിന്നെ ആരാ അലമാര പൊളിച്ചത്?
Malayalam television, Pathanamthitta.
Valanchery മാക്സിമത്തിലേക്ക്. വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി MX ഗ്രൂപ്പിന്റെ ആറാമത് ഷോറൂം MX wedding centre ഇനി വളാഞ്ചേരിയിലും. ഉദ്ഘാടനം 2026 ഫെബ്രുവരി 5 വ്യാഴാഴ്ച കാലത്ത് 10 മണിക്ക് രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പാരമ്പര്യവും ആധുനികതയും ഇഴചേർന്ന വിവാഹ വസ്ത്രങ്ങളുടെ അതിവിശാലമായ ശേഖരം. നിങ്ങളുടെ സുവർണ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ അതിവിപുലമായ ലേഡീസ് ജെന്റ്സ് കളക്ഷൻസ്, കുഞ്ഞു മനസ്സുകളുടെ ചിറകുകൾക്ക് വർണ്ണമേകാൻ കിഡ്സ് കളക്ഷൻ. കൂടാതെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും. വളാഞ്ചേരിയെ പട്ടണിയിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും ഏവർക്കും സ്വാഗതം. വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ wedding destination MX wedding centre, Calicut road, Valanchery, also at Pattambi, Koottanad, Koppam, Kecheri.